ഹായ്, ഞാൻ എൻ്റെ മോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് static stretching ആണ്. നമ്മൾ ഏതൊരു workout ന് ശേഷവും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒന്നാണ് ഈ static stretching. Injury വരാണ്ടിരിക്കാനാണ് നമ്മൾ static stretching ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോഴേ നമ്മളൊരു workout complete ആവൂ. അപ്പോൾ ഇതിൻ്റെ ഒരു 4 stretching ആണ് ഞാനും എൻ്റെ മോളും ഇവിടെ കാണിക്കുന്നത്. Each leg 15 seconds hold ചെയ്തിട്ട് ഒരു റൗണ്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ റൗണ്ട് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Start. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. Change side. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. Next. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. Change side. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. Next bridge. Next 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. Next. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. Next. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. ഇപ്പോൾ നമ്മൾ ഏതൊരു workout ന് ശേഷവും നിർബന്ധമായിട്ടും ചെയ്യേണ്ട static stretching ആണ് ഞാൻ എൻ്റെ മകൾ ഇവിടെ കാണിച്ചത്. ഇപ്പോൾ നമ്മൾ ലോവർ ബോഡിയിലേക്കുള്ള 4 stretching ആണ് കാണിച്ചത്. ഇതുപോലെ അപ്പറിലേക്കും ലോവറിലേക്കുള്ള static stretching ഇനിയുണ്ട്. നമ്മൾ നെക്സ്റ്റ് വീഡിയോസിലായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പം നമ്മൾ ഈ workout pattern സാധാരണക്കാർക്കും അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഫിറ്റ്നസ് നേടാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ആദ്യമായിട്ട് workout start ചെയ്യുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പം നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.